ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കാം. പുതിയ തലമുറയിലെ അപ്പസ്തലന്മാർ, അതുപോലെ എല്ലായിടത്തും സുവിശേഷം വ്യാപിപ്പിക്കാൻ. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ. ഞാൻ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്ന സമയം ജോലി കഴിഞ്ഞ് രാത്രി ഹോസ്റ്റൽ റൂമിലെത്തിയാൽ അല്പസമയം ബൈബിൾ വായിക്കും. കുറച്ചുകൂടി സമയമുണ്ടെങ്കിൽ യൂട്യൂബിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വചനപ്രഘോഷണം കേൾക്കുകയും ചെയ്യും. ഒരു ദിവസം അങ്ങനെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും ഇതുപോലെ വചനം പ്രസംഗിക്കണമെന്ന് അതിയായ ആഗ്രഹം തോന്നി. വചനം പ്രസംഗിക്കാൻ എന്തെന്നില്ലാത്ത താല്പര്യം. പക്ഷേ എന്തു ചെയ്യും, ആരോട് പ്രസംഗിക്കും? വിശുദ്ധ ഫ്രാൻസിസ് അസിസിയെക്കുറിച്ച് കേട്ട ഒരു സംഭവം ഓർമ്മ വന്നു. വചനം പ്രസംഗിക്കാൻ ആഗ്രഹവുമായി മാർപ്പാപ്പയുടെ അനുവാദം ചോദിച്ചപ്പോൾ പോയി പന്നികളോട് പ്രസംഗിക്കാൻ പറയുകയാണ് ഉണ്ടായതത്രേ. ഞാൻ വേഗം ഓടി ടെറസിൽ കയറി ആരും കാണാൻ സാധ്യതയില്ലാത്ത ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് മനസ്സിൽ വന്ന ആശയവും അന്നേരം ഓർമ്മയിൽ കിട്ടിയ വചനങ്ങളും വെച്ച് പ്രസംഗിച്ചു. എൻ്റെ കണ്ണിൽപ്പെട്ട കെട്ടിടത്തെ വലിയൊരു ജനക്കൂട്ടമായും താഴെ കാണുന്ന വാഹനങ്ങൾ വചനം കേൾക്കാൻ വന്നിരിക്കുന്ന ജനമായും കണ്ട് പ്രസംഗം തുടർന്നു. അന്നേരം അനുഭവിച്ച ആത്മീയ അനുഭൂതി മനസ്സിലാക്കി ഇടയ്ക്കിടയ്ക്ക് ടെറസിൽ കയറി പ്രസംഗിക്കുന്നത് ഞാൻ ശീലമാക്കി, ആരും കാണാതെ ആരും കേൾക്കാതെ. ഉടനെ തന്നെ ശരിക്കും വചനം പ്രസംഗിക്കാൻ ഈശോ എനിക്ക് അവസരം തരുന്ന അനുഭവങ്ങളാണ് ഉണ്ടായത്. ആയിടെ പങ്കെടുക്കാൻ സാധിച്ച ഗ്രൂപ്പ് മീറ്റിങ്ങിലൊക്കെ യാതൊരു സാധ്യത ഇല്ലായിരുന്നിട്ടും എനിക്ക് സംസാരിക്കാൻ അവസരം ലഭിക്കുകയും അതെല്ലാം വചനം പങ്കുവയ്ക്കാനായി മാറ്റുകയും ചെയ്തു. അങ്ങനെ യാത്രയയപ്പ് പരിപാടികൾ, റിട്ടയർമെൻറ്റ് പ്രോഗ്രാമുകൾ, വിവാഹ ആഘോഷവേദികൾ, ഓഫീസ് പ്രോഗ്രാമുകൾ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ പല സന്ദർഭങ്ങളിലും എനിക്ക് രണ്ടു വാക്ക് പറയാൻ കർത്താവ് അവസരം ഒരുക്കും. അവിടെയൊക്കെ ഈശോയുടെ സുവിശേഷത്തിൻ്റെ ചൈതന്യം സന്ദേശമായി സംസാരിക്കാൻ കർത്താവ് എന്നെ നിർബന്ധിക്കുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ എല്ലാം തുടക്കം ഹോസ്റ്റലിലെ ആ ടെറസിൽ നിന്നാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം നല്ല ആഗ്രഹങ്ങൾ കളയരുത് എന്നാണ്, നടക്കില്ലെന്ന് കണ്ട് ഉപേക്ഷിക്കരുത് എന്നുമാണ്. രഹസ്യത്തിലെങ്കിലും ഭാവനയിൽ കണ്ട് ദൈവികമായ ആഗ്രഹങ്ങൾ നിറവേറ്റുക. വചനം പങ്കുവയ്ക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി മടി കാണിക്കാതെ വിനിയോഗിക്കുക. ബെനഡിക്ട് പാപ്പ ഇതിനെക്കുറിച്ച് ലോക യുവജന സമ്മേളനത്തിൽ പറഞ്ഞത് എന്താണെന്നോ? ക്രിസ്തുവിൻ്റെ വചനത്തോട് അവഗാഢം ബന്ധിച്ചിരിക്കുന്ന നമ്മുടെ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളോട് പ്രത്യുത്തരിക്കാൻ കഴിവുള്ള എല്ലായിടത്തും സുവിശേഷം വ്യാപിപ്പിക്കാൻ സജ്ജീകൃതമായ അപ്പസ്തലന്മാരുടെ പുതിയ തലമുറ ജനിക്കണമെന്ന് ഒരു അടിയന്തര ആവശ്യമുണ്ട് എന്നാണ്.
നമ്മുടെ ബസ് യാത്രകൾ, ഫോൺ കോളുകൾ, തൊഴിൽ കൂട്ടായ്മകൾ, കൊച്ചു കൊച്ചു മീറ്റിങ്ങുകൾ, ആഘോഷ പരിപാടികൾ എന്നിങ്ങനെ മനസ്സ് വെച്ചാൽ എത്രയെത്ര അവസരങ്ങളാണ് വചനം കൊടുക്കാൻ നമുക്ക് ചുറ്റും കർത്താവിന് ഒരുക്കിത്തരാനുള്ളത്. നമ്മൾ ഒരുങ്ങിയാൽ അല്ലേ അവിടത്തേക്ക് അയക്കാനാവൂ. വചനം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും അതിയായി ആഗ്രഹിച്ച് ഈശോയിൽ ആശ്രയിക്കുകയും ചെയ്യുക. ഒന്നും തന്നെ പാഴാവുകയോ വ്യർത്ഥമായി പോവുകയോ ചെയ്യില്ല. വചനം പങ്കുവയ്ക്കാനുള്ള നേരിയ ഒരു നെടുവീർപ്പ് പോലും ഉറപ്പ്. എല്ലാവരും വചനം പങ്കുവയ്ക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.